പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
എല്ലാവർക്കും നീന്തൽ അറിയുന്ന മണ്ഡലമായി മാറാൻ പട്ടാമ്പി ഒരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി നീന്തൽ പരിശീലന പരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. ഈ മാസം 8-ന് പരിശീലന പരിപാടികൾ തുടങ്ങും.
പട്ടാമ്പി നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ആളുകളെയും നീന്തൽ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പട്ടാമ്പി നഗരസഭയിലെ കൊടലൂർ പെരിക്കാട്ടുകുളത്തിലും മുതുതല പഞ്ചായത്തിലെ മാടായിക്കുളത്തിലുമാണ് നീന്തൽ പരിശീലനം ആരംഭിക്കുന്നത്. കുട്ടികൾക്ക് നീന്തൽ അറിയാത്തതുകൊണ്ടുള്ള അപകടങ്ങൾക്ക് പരിഹാരം കാണുക കൂടിയാണ് ഇതിലൂടെ. ജലസാക്ഷരത ഉറപ്പുവരുത്തുകയുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
മുങ്ങി മരണങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല രക്ഷിതാക്കളും നാട്ടുകാരും ഒക്കെ നിരന്തരമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതിൻ്റെ ഒരു അപര്യാപ്തത വല്ലാതെയായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഇപ്പോൾ പട്ടാമ്പി മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ നമ്മുടെ പെരിക്കാട്ടുകുളം അടക്കമുള്ള സ്ഥലങ്ങളിൽ അത്യാവശ്യം തരക്കേടില്ലാതെ ചെറിയ തോതിലാണെങ്കിൽ പോലും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ വിപുലമാക്കിക്കൊണ്ട് എല്ലാ പ്രദേശങ്ങളിലുമുള്ള എല്ലാ പഞ്ചായത്തുകളിലുമുള്ള കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നീന്തൽ സാക്ഷരത ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പദ്ധതി പട്ടാമ്പി മണ്ഡലം തലത്തിൽ ആരംഭിക്കുകയാണ്. ആദ്യഘട്ടം എന്നുള്ള നിലക്ക് അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനാ യോഗം ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും വിവിധ പ്രദേശങ്ങളിലായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് വരുന്ന 8-ാം തീയതി നമ്മുടെ പെരിക്കാട്ടുകുളത്ത് രാവിലെ 7 മണിക്ക്, അതായത് പട്ടാമ്പി മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള പെരിക്കാട്ടുകുളത്തിൽ പിന്നെ പരിശീലനം നൽകാനും അതോടൊപ്പം തന്നെ അന്ന് വൈകിട്ട് 8-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് മുതുതല പഞ്ചായത്തിലെ നമ്മുടെ കൊടുമുണ്ട പ്രദേശത്തുള്ള മാടായിക്കുളത്തിലും പരിശീലനം നൽകുക എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുതുതല ഗ്രാമപഞ്ചായത്തിൽ ആലോചന യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, നീന്തൽ വിദഗ്ധൻ ടർബു, ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ, വിവിധ സംഘടനാ പ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവരും പങ്കെടുത്തു.